എൻ്റെ പേര് സൗമ്യ. ഞങ്ങൾ കോടഞ്ചേരിയിൽ നിന്നും കോടഞ്ചേരി ഇടവകയിൽ നിന്നും വരുന്നു. ഞങ്ങൾ UK-യിൽ ദുബായ് UK-യിലാണ്, മാഞ്ചസ്റ്റർ എന്ന സ്ഥലത്താണ്. ഇതെൻ്റെ ഹസ്ബൻഡ് ബിബിൻ, ഇത് മൂത്ത മകൻ ബ്രയാൻ, രണ്ടാമത്തെ ആൾ ബ്രൈഡൻ, മൂന്നാമത്തെ ആൾ ബ്രൈറ്റ്ലി. അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരു കോടി നന്ദി പറഞ്ഞാലും എനിക്ക് മതിയാവത്തില്ല. ഇന്ന് ഈ അൾത്താരയിൽ ഇവിടെ വന്ന് ഇത്രയും സാക്ഷ്യങ്ങൾ പറയുവാൻ എനിക്ക് ദൈവം തന്ന അനുഗ്രഹത്തെ ഓർത്ത് ഒരുപാട് നന്ദി പറയുന്നു. എനിക്ക് ആദ്യമായി ലഭിച്ചത്, ഞാൻ ആദ്യമേ ഉടമ്പടി എടുത്തത് ഓൺലൈനിൽ കൂടിയായിരുന്നു. അന്ന് 6 നിയോഗങ്ങൾ വെച്ചതിൻ്റെ അകത്ത് 5 നിയോഗങ്ങളും വിതിൻ 1 ഇയറിനുള്ളിൽ എനിക്കത് സാധിച്ചു കിട്ടി. ഫസ്റ്റ് OET പാസ്സാവുക, ഒരു ജോലി, UK-യിൽ ജോലി കിട്ടുക, ഒന്നിച്ച് ജീവിക്കാനുള്ള ഒരു അവസരം തരിക, ഒരു കുഞ്ഞിനെയും കൂടി തരിക. 2 കുട്ടികളുണ്ടായിട്ട് മൂന്നാമതൊരു കുട്ടീനെയും കൂടി വേണമെന്ന് പറയുകയും അതിന് ഒത്തിരി കോംപ്ലിക്കേഷൻസ് ഉണ്ടായിട്ടും ഞങ്ങൾക്ക് മൂന്നാമതൊരു കുഞ്ഞിനെ യാതൊരു കോംപ്ലിക്കേഷൻസും ഇല്ലാണ്ട് എല്ലാം നല്ല രീതിയിൽ തന്നെ അമ്മ മാതാവും തിരുക്കുമാരനും കൂടി നൽകി അനുഗ്രഹിച്ചു. പിന്നെ ഞങ്ങൾ UK-യിൽ ചെന്ന് കഴിഞ്ഞിട്ടാണെങ്കിലും എനിക്ക് 2024 ഒരു സ്കാം വഴി കുറച്ച് പൈസ നഷ്ടപ്പെടുകയും അതൊരു നല്ലൊരു എമൗണ്ടായിരുന്നു. നമുക്ക് UK-യിലെ പൈസ ഇങ്ങോട്ടേക്ക് ട്രാൻസ്ഫർ ചെയ്ത് കഴിയുമ്പോൾ അത് നല്ലൊരു എമൗണ്ടായിരുന്നു. അന്നേരം ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുക്കുകയും പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുകയും അവർ ഡെയിലി ബ്രെഡ് എന്ന പരിപാടി കൂടി എൻ്റെ ഫ്രണ്ട്സിന് ഒത്തിരി പേർക്ക് ആദ്യം 40-45 പേർക്ക് അയച്ചു കൊടുക്കുമായിരുന്നു. പിന്നെ അവർ ഇങ്ങോട്ടേക്ക് അയച്ചു തരാൻ തുടങ്ങിയപ്പോൾ അവരത് സബ്സ്ക്രൈബ് ചെയ്യുകയും അവരത് യൂസ് കാണുകയും ചെയ്യുന്നുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് അത് കുറച്ച് അറിയത്തില്ലാത്ത ആൾക്കാർക്ക് അയച്ചു കൊടുത്തത് മൂലം എനിക്ക് ആ പൈസ തിരിച്ച് കിട്ടുകയും തിരിച്ച് കിട്ടി ഞങ്ങളെ ദൈവം അനുഗ്രഹിച്ചു. അടുത്തതായിട്ട് ഞങ്ങൾക്കൊരു വീട് എന്നൊരു സ്വപ്നമുണ്ടായിരുന്നു. ആദ്യമേ ഫസ്റ്റത്തെ 6 നിയോഗങ്ങളിൽ നാട്ടിലൊരു വീടായിരുന്നു. ആ നാട്ടിലൊരു വീട് ഞങ്ങൾക്ക് 8 മാസത്തിനുള്ളിൽ പെരെ കയറിക്കൂടി വെഞ്ചരിച്ച് കയറിക്കൂടി അവിടെ കിടന്നതിന് ശേഷം എനിക്ക് UK-ക്ക് പോകാനുള്ള അവസരം ദൈവം നൽകി. അത് കഴിഞ്ഞിട്ട് ഓൺലൈൻ ഉടമ്പടി എടുത്തതിന് ശേഷം വിതിൻ 1 ഇയറിനുള്ളിൽ ഞാൻ ഡിസംബർ 15-ന് ഓൺലൈൻ ഉടമ്പടി എടുത്തു. അടുത്ത ഡിസംബർ 12-ാം തീയതി എനിക്ക് UK-യിലൊരു വീടിന് കീ കിട്ടി. ദൈവം അനുഗ്രഹിച്ചു. പിന്നെ ഇന്നിപ്പോൾ ഇവിടെ വന്ന് ഈ സാക്ഷ്യം പറയാൻ വേണ്ടിയിട്ട് മാത്രമായിട്ടാണ് ഈ പ്രാവശ്യം ഞങ്ങൾ വെക്കേഷൻ എടുത്ത് ഇവിടെ ഇപ്പം 15 ദിവസത്തെ ലീവിന് വേണ്ടി മാത്രമായിട്ട് വന്ന് ഇവിടെ വന്ന് സാക്ഷ്യം പറയുന്നു. പിന്നെ കാരുണ്യ പ്രവർത്തികളായിട്ട് ഞാൻ ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ സാലറിക്കകത്തുനിന്ന് തന്നെ നമുക്ക് അവിടുന്ന് ചാരിറ്റി ഫണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഒരു ഫണ്ട്, ഒരു ചെറിയൊരു എമൗണ്ട് ആണെങ്കിലും അത് സാലറി കിട്ടുന്നതിന് മുമ്പ് തന്നെ ഞാനത് കിട്ടുമ്പോൾ തന്നെ ഡയറക്റ്റായിട്ട് അത് കട്ട് ചെയ്തതിന് ശേഷമാണ് എൻ്റെ അക്കൗണ്ടിലേക്ക് സാലറി വരുന്നത്. അതുകൂടാതെ ചാരിറ്റി ഇവിടുത്തെ ചാരിറ്റികളിലേക്കൊക്കെ ആണെങ്കിലും അനോണിമസ് ആയിട്ടും ഫ്രണ്ട്സ് ചോദിച്ചു കഴിയുമ്പോഴത്തേക്കും അക്കൗണ്ട് ത്രൂ ആയിട്ട് ഫണ്ട് ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കസിൻസിനാണെങ്കിലും ഇപ്പോൾ അവർക്കുടെ ബുദ്ധിമുട്ടുകളും പ്രാരാബ്ദങ്ങളും നമ്മൾ അറിഞ്ഞു കഴിയുമ്പോൾ അവരോട് അക്കൗണ്ട് നമ്പർ അയച്ചു തരാൻ പറയുകയും പൈസ കൊടുക്കുകയും ആരോടും പറയരുത്, കാരണം മറ്റുള്ളവരറിയണ്ടല്ലോ എന്നോർത്തുകൊണ്ട് ആരോടും പറയണ്ട എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ പൈസ ഫണ്ട് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്, ഫിനാൻഷ്യലി സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ആത്മീയ പ്രവൃത്തികളായിട്ട് ആദ്യമേ പറഞ്ഞല്ലോ, ഡെയിലി ബ്രെഡ് എല്ലാ ദിവസവും ഒന്നുകിൽ ഇന്ത്യൻ ടൈമിൽ അല്ലെങ്കിൽ UK ടൈമിൽ ഫ്രണ്ട്സിന് അയച്ചു കൊടുക്കും. ദിവസവും എല്ലാ ഫ്രണ്ട്സിനും തന്നെ അയച്ചു കൊടുക്കും. പിന്നെ നോൺ ക്രിസ്ത്യൻസ് ആയിട്ടുള്ള ഇവിടെ ഫ്രണ്ട്സ് വന്നു കഴിയുമ്പോൾ അവരോട് ഇംഗ്ലീഷിലുള്ള പത്രം മേടിച്ചുകൊണ്ട് വരുവാൻ പറഞ്ഞിട്ട് അത് നോൺ ക്രിസ്ത്യൻസ് ആയിട്ടുള്ളവർക്കും നോൺ ഇന്ത്യൻസ് ആയിട്ടുള്ള നോൺ മലയാളീസ് ആയിട്ടുള്ളവർക്കും ഇംഗ്ലീഷുകാർക്കും ഒക്കെ അത് കൊടുത്ത് അവരോട് മാതാവിനെ പറ്റി പറയുകയും എനിക്കുണ്ടായ സാക്ഷ്യത്തെ പറ്റി പറഞ്ഞ് അവർക്ക് വിശ്വാസ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനും സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ഒരു ഫ്രണ്ട്, മീൻസ് ഞങ്ങളുടെ കൂടെ വർക്ക് ചെയ്യുന്നതാണ്, ഒരു ഇംഗ്ലീഷുകാരത്തിയാണ്. അന്നേരം ആ പുള്ളിക്കാരത്തി എൻ്റെ അടുത്ത് പറഞ്ഞത്, ഞാൻ 17 വർഷമായി പള്ളിയിൽ പോയിട്ട്, ഞാനൊരു റോമൻ കാത്തലിക്കാണ്, പക്ഷേ ഞാൻ അന്ന് ചെറുപ്പകാലങ്ങളിൽ പോയിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ 17 വർഷമായി ഞാൻ പോയിട്ടില്ല. പക്ഷേ നീ ഈ പറഞ്ഞ നിനക്കുള്ള ഈ സാക്ഷ്യങ്ങൾ കേട്ടത് മൂലം ഞാൻ ഇനി മുതൽ കണ്ടിന്യൂസ് ആയിട്ട് ആദ്യമേ തന്നെ എനിക്കൊരു കൺഫെഷൻ ചെയ്യണം, അതിന് ശേഷം ഞാൻ പള്ളിയിൽ പോകും എന്ന് പറഞ്ഞുകൊണ്ട് ലാസ്റ്റ് ക്രിസ്മസിന് അവർ പള്ളിയിൽ പോയ കാര്യം എൻ്റെ അടുത്ത് വന്നു വെച്ചിട്ട് പറഞ്ഞു. പിന്നെ എൻ്റെ ഒരു ഫ്രണ്ട്, ഞങ്ങളുടെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരാൾക്ക് ആക്സിഡൻറ്റ് മൂലം ഷോൾഡർ പെയിൻ ഉണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ അവരോട് ഇങ്ങനെ പറഞ്ഞു, ഞങ്ങൾക്കിങ്ങനെ ഒരു കവണനുണ്ട്, ഫിലിപ്പിനോയാണ് ആൾ. പക്ഷെ ഞാൻ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ എപ്പോഴും ഉപ്പ് എൻ്റെ ബാഗിലുണ്ടാകുമായിരുന്നു. ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി ഉപ്പ് അവരുടെ പുറത്ത് തൂത്ത് കൊടുത്തു. അതിന് പിന്നെ എനിക്ക് ചെയ്യാൻ പറ്റിയ ആത്മീയ പ്രവൃത്തികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഫ്രണ്ട്സിൻ്റെ അടുത്ത് ഇപ്പോൾ ഇംഗ്ലീഷ് പീപ്പിൾ ആണെങ്കിലും അവരുടെ അടുത്ത് കൊടുത്തു കഴിയുമ്പോൾ ഈ കൃപാസനത്തിലെ കാര്യങ്ങൾ പറഞ്ഞ് അവർക്ക് ഇംഗ്ലീഷിൽ കൊടുത്തു കഴിയുമ്പോഴത്തേക്കും അവരെൻ്റെ അടുത്ത് ചോദിക്കുമായിരുന്നു, ഇതിൻ്റെ ഇപ്പം നമ്മൾ ഡെയിലി ബ്രെഡ് മലയാളത്തിലായിരുന്നു ഉണ്ടായിരുന്നത്, അതിൻ്റെ ഒരു ട്രാൻസ്ലേഷൻ തരുമോ എന്ന് ചോദിച്ചായിരുന്നു. അങ്ങനെ ചോദിച്ചതിൻ്റെ ഭാഗമായിട്ട് ഇവിടുന്ന് എനിക്കിപ്പോൾ അതിൻ്റെ ഒരു ലിങ്ക് കിട്ടുകയും അത് ഞാൻ എൻ്റെ നോൺ മലയാളീസ് ആയിട്ടുള്ള ഫ്രണ്ട്സിന് അത് അയച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ ഞാൻ മരിയൻ, അവിടെ മാഞ്ചസ്റ്ററിലുള്ള മരിയൻ, നമുക്ക് മരിയൻ കൂട്ടായ്മ, മാഞ്ചസ്റ്റർ മരിയൻ കൂട്ടായ്മ എന്നുള്ളൊരു കൂട്ടായ്മയുണ്ട്, അതിൻ്റെ അകത്ത് ഒരു മെമ്പറാണ്. അതിൽ എനിക്ക് അഖണ്ഡ ജപമാല റാലിയിൽ ഇവിടെ കൂടാൻ പറ്റിയില്ലെങ്കിലും എനിക്ക് അവിടെ മാഞ്ചസ്റ്ററിൽ കൂടാൻ പറ്റിയായിരുന്നു ഹസ്ബൻഡും പിള്ളേരുമായിട്ട്. പിന്നെ എനിക്ക് ചെറുതും വലുതുമായിട്ടുള്ള ഒത്തിരി സാക്ഷ്യങ്ങൾ, ഒത്തിരി അനുഗ്രഹങ്ങൾ ദൈവം നൽകിയിട്ടുണ്ട്. ഹസ്ബൻഡിന് UK ഒരു ജോലി, ഞങ്ങൾക്ക് UK ഫാമിലിയായിട്ട് സെറ്റിലാകാനുള്ള കഴിവ്, അനുഗ്രഹങ്ങൾ, അങ്ങനെ എല്ലാം not by merit but by grace എനിക്ക് തന്ന അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു.
145-ാം സങ്കീർത്തനം 18, 19 തിരുവചനങ്ങൾ. തന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക്, ഹൃദയ പരമാർത്ഥതയോടെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് കർത്താവ് സമീപസ്ഥനാണ്. തൻ്റെ ഭക്തന്മാരുടെ ആഗ്രഹം അവിടുന്ന് സഫലമാക്കുന്നു. അവിടുന്ന് അവരുടെ നിലവിളി കേട്ട് അവരെ രക്ഷിക്കുന്നു. സൗമ്യ ബിബിൻ എന്ന ഈ കുടുംബം ഇവിടെ വന്ന് അൾത്താരയിൽ വന്ന് ഓൺലൈൻ ഉടമ്പടി എടുത്തതിൻ്റെ സാക്ഷ്യമാണ് നമ്മോട് ഇവിടെ ഈശോയോടും പരിശുദ്ധ അമ്മയോടും ഏറ്റുപറയുന്നത്. ഓൺലൈൻ ഉടമ്പടി എടുക്കുമ്പോൾ അവരുടെ നിയോഗങ്ങൾ, 6 നിയോഗങ്ങൾ വളരെ വലുതായിരുന്നു. ജോസഫ് അച്ഛൻ്റെ ആ ക്ലാസ് നമുക്ക് കേൾക്കുമ്പോൾ അറിയാം, നിങ്ങളുടെ വലിയ ആഗ്രഹങ്ങൾ നിങ്ങൾ ആഗ്രഹമായി എഴുതി സമർപ്പിക്കുക. അവരുടെ 5 വലിയ നിയോഗങ്ങളും സമർപ്പിച്ച് സാധിച്ചതായി സൗമ്യ ഏറ്റുപറയുകയാണ്. UK-യിൽ അവർക്കൊരു വീട്, അവർക്കൊന്നിച്ച് ജീവിക്കുവാനുള്ള സാഹചര്യങ്ങൾ, അതുപോലെ തന്നെ മൂന്നാമത്തെ കുഞ്ഞിൻ്റെ ജനനം, അവർക്ക് ഒരു വർഷത്തിൽ തന്നെ 2 വീട്, അങ്ങനെ ഐശ്വര്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും എല്ലാ സൗഖ്യത്തിൻ്റെയും എല്ലാ കണ്ടൻറ്റും അവർക്ക് ഈ ഉടമ്പടി ധ്യാനത്തിലൂടെ, ഉടമ്പടി ജീവിതത്തിലൂടെ അവർക്ക് സാധ്യമായി എന്ന് അവർ ഏറ്റുപറയുകയാണ്. നമ്മൾ ഒരിക്കലും ഓൺലൈൻ ഉടമ്പടി എടുത്തതുകൊണ്ടായിരിക്കാം തൈലം നാം ഒരിക്കലും കൈമാറരുത് എന്ന് ജോസഫ് അച്ഛൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. കാരണം നേർച്ച വസ്തുക്കൾ നമ്മളാണ്, ഉടമ്പടി എടുക്കുന്നവരാണ് മറ്റുള്ളവർക്ക് നിങ്ങൾക്ക് തൈലം അപ്ലൈ ചെയ്ത് അവർ തൈലം പൂശി വിശ്വാസ പ്രമാണം ചൊല്ലി നമുക്കവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പക്ഷേ നേർച്ച വസ്തുക്കൾ ഒരിക്കലും കൈമാറരുത്. വിശുദ്ധ ഉപ്പ് നിങ്ങൾക്ക് കൈമാറാം, കൃപാസനം പത്രം കൈമാറാം, അല്ലാതെ മറ്റു പിന്നെ സ്റ്റോളിൽ നിന്ന് മേടിക്കുന്ന നിങ്ങൾ അതെല്ലാം ജോസഫ് അച്ഛൻ ആശീർവദിച്ചിട്ടുള്ളത് തന്നെയാണ്. പക്ഷേ തൈലവും കാശുരൂപവും, ഉടമ്പടി കാശുരൂപവും നിങ്ങൾ ഒരിക്കലും കൈമാറരുതെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. ഇവരുടെ കുടുംബത്തിന് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. ഇത് ഒരു not by merit but by ഗ്രേസിലൂടെ അവർക്ക് ലഭിച്ചിട്ടുള്ള വലിയ അനുഗ്രഹങ്ങളാണ്. പരിശുദ്ധ അമ്മയുടെ സാമീപ്യം അവർക്ക് എപ്പോഴും ഉണ്ടായിരുന്നു. നമുക്ക് ഓർമ്മിച്ചെടുക്കാം, നാം ഇവിടെ നിന്ന് വിദേശത്തേക്ക് പോകുന്നവർ 3 മാസത്തിന് ശേഷം അവരുടെ നേർച്ച വസ്തുക്കൾ തിരിയും നേർച്ച വസ്തുക്കളെല്ലാം അവസാനിക്കുകയാണെങ്കിൽ അവർക്ക് നെക്സ്റ്റ് ചെയ്യാവുന്നത് ഓൺലൈൻ ഉടമ്പടിയിൽ കണ്ടിന്യൂ ചെയ്യുക എന്നാണ്. ഇവിടുത്തെ പ്രാർത്ഥനകളും അച്ഛൻ്റെ ധ്യാനങ്ങളും എല്ലാം നാം കൂടുതലായി നാം അറ്റൻഡ് ചെയ്യുകയും അതിനോട് കൂടുതൽ സ്നേഹത്തോടെ പരിശുദ്ധ അമ്മയെ നാം എപ്പോഴും നമ്മുടെ കൂടെ സഞ്ചരിക്കാൻ അനുവദിക്കുകയാണെങ്കിൽ ഈശോ കർത്താവാണെന്ന് നാം ഏറ്റുപറയുന്ന ഒരു വലിയ അനുഭവം നമുക്ക് എപ്പോഴും ഉണ്ടാകും. ദിവ്യബലിയിലൂടെ നമുക്ക് നമ്മുടെ ഈശോയെ എപ്പോഴും സ്വീകരിക്കാം. നമ്മുടെ കുടുംബത്തിൽ എന്നും ഒരു ആദ്യ കുർബാന ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. സൗമ്യയുടെയും ബിബിൻ്റെയും കുടുംബത്തിന് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ല ഒരു കൈയടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.